ടൂറിസം രംഗത്ത് മികവ് പകരുന്ന തരത്തിലുള്ള വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നമ്മുടെ ബജറ്റിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ തന്നെ ലക്ഷദ്വീപിലെ ടൂറിസം വികസിപ്പിക്കാനുള്ള നിർണായകമായ തീരുമാനങ്ങൾ ബജറ്റിന്റെ ഭാഗമായി കൈക്കൊണ്ടിട്ടുണ്ട്. ആത്മീയ ടൂറിസം മെച്ചപ്പെടുത്താനുള്ള പ്രഖ്യാപനങ്ങളും രാജ്യത്തിന് ഏറെ ഗുണം നൽകുമെന്നാണ് ധനമന്ത്രി പറയുന്നത്. ലക്ഷദ്വീപിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ അടിസ്ഥാന സൗകര്യ വികസനമാണ് പ്രഥമ പരിഗണന ഇപ്പോൾ ഇന്ത്യ നൽകുന്നത്. ലക്ഷദ്വീപിന്റെ അടിസ്ഥാന സൗകര്യം ഡെവലപ്പ് ചെയ്തുകൊണ്ട് ദ്വീപിനെ ടൂറിസം രംഗത്തെ ഒരു മികച്ച കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്നാണ് കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതിന് പിന്നാലെ മാലിദ്വീപുമായിട്ടുണ്ടായ നമ്മുടെ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾ അതൊരു പക്ഷേ ഈ ഒരു തീരുമാനത്തെ കൂടുതൽ സ്വാധീനിക്കുമെന്ന് കരുതാം. കാരണം മാലിദ്വീപിലെ മന്ത്രിമാര് ഇന്ത്യയും നമ്മുടെ പ്രധാനമന്ത്രിയും വളരെ മോശം പദപ്രയോഗത്തിലൂടെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്തതാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ചത്. ഇന്ത്യയിലെ ജനങ്ങൾ മാലിദ്വീപിനെ ബോയ്ക്കോട്ട് മാലിദ്വീപ് ക്യാമ്പയിനിലൂടെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്ന ഒരു ടൂറിസം നിലപാട് സ്വീകരിക്കുകയും ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ ബോളിവുഡിലെ അടക്കം ആക്ടേഴ്സും രാജ്യത്തെ സെലിബ്രിറ്റികളും മുന്നോട്ട് വരികയും ഒക്കെ ചെയ്തത് വലിയ ചർച്ചയായതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ബജറ്റിൽ ലക്ഷദ്വീപിനെ ഊന്നൽ നൽകിക്കൊണ്ട്, അവിടുത്തെ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഗവൺമെന്റ് നടത്തുന്ന നീക്കങ്ങൾ മാലിദ്വീപിന് കൂടുതൽ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. മാലിദ്വീപിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നത് അവിടെയുള്ള പ്രൈവറ്റ് റിസോർട്ടുകൾ കാരണമാണ്. മാലിദ്വീപ് എന്ന് പറയുന്ന രാജ്യം പൊതുവെ അത്ര വികസിത രാജ്യമൊന്നുമല്ല. ഇന്ത്യയുടെ ഗ്രാന്റ് കൈപ്പറ്റുന്ന, ഇന്ത്യയുടെ ധനസഹായം കൈപ്പറ്റുന്ന, ഇന്ത്യയുടെ എയ്ഡ് കൈപ്പറ്റുന്ന ഒരു രാജ്യമാണ് മാലിദ്വീപ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ രാജ്യം അത്ര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമല്ല. പക്ഷെ അവരുടെ ആ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത സ്വകാര്യ സംരംഭകരായിട്ടുള്ള അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികൾ നടത്തുന്ന നിരവധി റിസോർട്ടുകളാണ്. ചെറിയ ചെറിയ ദ്വീപുകളോട് ചേർന്ന് നിൽക്കുന്ന റിസോർട്ടുകൾ, അതൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ള റിസോർട്ടുകളാണ്. അപ്പോൾ അതിനോട് കിടപിടിക്കുന്ന ഫെസിലിറ്റീസ് നമ്മുടെ ലക്ഷദ്വീപിൽ കൊണ്ടുവരേണ്ടതുണ്ട്. മാലിദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യത്യാസം, ലക്ഷദ്വീപ് പൂർണ്ണമായും ഇന്ത്യൻ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലാണ്. അവിടെ സ്വകാര്യ ദ്വീപുകളല്ലേ ഉള്ളത്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തിന് കീഴിൽ വരുന്ന ദ്വീപുകളാണ്. മാത്രമല്ല എല്ലാ ദ്വീപുകളിലും പ്രധാനമായിട്ടുള്ള പത്ത് ദ്വീപുകളിൽ ജനവാസമുണ്ട്. ആകെ മുപ്പത്തിരണ്ടിലേറെ മുപ്പത്തി ആറ് വരെ ദ്വീപുകൾ ഉണ്ടെങ്കിലും പത്ത് ദ്വീപ് വലിയ ദ്വീപുകളാണ്, അവിടെ ജനവാസവുമുണ്ട്. പക്ഷേ മാലിയിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷദ്വീപിന്റെ ദ്വീപുകളുടെ അത്ര സൈസുള്ള വലിയ ദ്വീപുകളൊന്നുമല്ല മാലിയിലുള്ളത്, ചെറിയ ദ്വീപുകളാണ്. പിന്നെ ഉള്ള കുഞ്ഞു കുഞ്ഞു ദ്വീപുകളാണ് റിസോർട്ടുകളായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലക്ഷദ്വീപിന്റെ അടിസ്ഥാന സൗകര്യം ഡെവലപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ലക്ഷദ്വീപിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ചൈനയുടെ മക്കാവുമായിട്ട് കമ്പയർ ചെയ്യാം. കാരണം അതൊരു ഒരു പെർട്ടിക്കുലർ ഒരു റീജിയൺ ആണ്. അതുപോലെ പല വലിയ രാജ്യങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള ഇപ്പൊ കരീബിയൻ ഐലൻഡുകൾ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ദ്വീപുകളുണ്ട്. ആ ദ്വീപുകൾ ഒരു വലിയൊരു വികസിതമായൊരു ഏരിയ അല്ലെങ്കിൽ ഒരു പ്രവിശ്യയായിട്ടാണ് ഡെവലപ്പായി വരുന്നത്. മാലിദ്വീപ് പോലെ അല്ല. അപ്പം maldives എന്ന് പറയുമ്പോൾ ഒരുപാട് ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടൊക്കെയാണ് ആ ഒരു രാജ്യം രൂപപ്പെട്ടിരിക്കുന്നത്. അതുപോലെയല്ല ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് ഓരോന്നും പ്രത്യേകം പ്രത്യേകം ദ്വീപുകളാണ്. അതിനകത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, അതായത് അതിന്റെ ലാൻഡ് ഏരിയ വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് ഒരുപാട് സാധ്യതകളുണ്ട്. അതിനെ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഈ ഒരു ബജറ്റിലൂടെ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. ആഭ്യന്തര ടൂറിസത്തെ ഡെവലപ്പ് ചെയ്യുക എന്നത് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഒരു പ്രഖ്യാപിത നയമാണ്. അതോടൊപ്പം തന്നെ തുറമുഖങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റിയും ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. മാത്രമല്ല, നിരവധി പ്രോജക്റ്റുകളാണ് ബജറ്റിന്റെ ഭാഗമായിട്ട് കേന്ദ്രം അവതരിപ്പിക്കുന്നത്. മാലിദ്വീപിനോടുള്ള രാജ്യത്തിന്റെ പരോക്ഷ മറുപടിയായിട്ട് ഈ ബജറ്റിനെ നമുക്ക് കാണാം. രാഷ്ട്രീയ നിരീക്ഷകർ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇന്ത്യയിലെ സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് മാലിദ്വീപ്. നമുക്കറിയാം, മിനിക്കോയ് ദ്വീപ് ലക്ഷദ്വീപിൽ പെടുന്ന ദ്വീപാണ്. മാലിയുടെ വളരെ അടുത്താണ് ആ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മാലിയുമായിട്ട് ഒരുപാട് സാദൃശ്യങ്ങളും ദ്വീപിനുണ്ട്. അപ്പോൾ മിനിക്കോയ് പോലെയുള്ള ദ്വീപുകൾ അല്ലെങ്കിൽ ആന്ത്രോത്ത് പോലെയുള്ള വലിയ ദ്വീപുകളെയൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാലിയിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകൾ ഇന്ത്യയെ പ്രിഫർ ചെയ്യും. കാരണം ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ വിസ എടുത്ത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ india ഒട്ടാകെ ചുറ്റിക്കറങ്ങുകയും ചെയ്യാം, ഒപ്പം ലക്ഷദ്വീപിലേക്കും സഞ്ചരിക്കാം. അപ്പോൾ മാലിയിലേക്ക്, മാലി വേറൊരു രാജ്യമാണ്, വേറൊരു രാജ്യത്തിലേക്ക് പോകുമ്പോഴുണ്ടാവുന്ന നടപടിക്രമങ്ങളെ അവിടെ ഈസി ആയിട്ട് മറികടക്കാം. പിന്നെ മാലിദ്വീപിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഫെയർ ആയിട്ടുള്ള പ്രൈസിൽ റിസോർട്ടുകളിൽ ഫെസിലിറ്റീസ് കൊടുക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള കോമ്പറ്റീഷൻ ഫ്യൂച്ചറിൽ അവർക്ക് നേരിടേണ്ടി വരും. മാലിദ്വീപിനെ അപേക്ഷിച്ച് നമുക്ക് റിസോഴ്സസ് വളരെ കൂടുതലാണ്. മാലി വളരെ ചെറിയൊരു രാജ്യമാണ്. ഒരു പരിധിവരെ ഇന്ത്യയുടെ സഹായം കൊണ്ടാണ് ആ രാജ്യം ടൂറിസം രംഗത്ത് വളർന്നത്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെയും ഈ ലക്ഷദ്വീപിനെയും ഒക്കെ നേരത്തെ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാമായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഓൾറെഡി ദാരിദ്ര്യ അനുഭവിക്കുന്ന ഒരു രാജ്യം വീണ്ടും വീണ്ടും ദരിദ്രമായി കൊണ്ടിരുന്നേനെ. പക്ഷെ ഇന്ത്യയുടെ മുൻ ഭരണാധികാരികൾ അതിന് ശ്രമിച്ചില്ല. പക്ഷെ നമുക്ക് നമ്മുടെ പ്രവിശ്യകളെയും ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത്രയും വലിയ മത്സരമാണ് ഗ്ലോബൽ പൊളിറ്റിക്സിനകത്ത് നമ്മൾ കാണുന്നത്. ഒപ്പം ഈ പറയുന്ന ചൈനയെ പോലെയുള്ള രാജ്യങ്ങളുടെ ഇടപെടലുകളുമുണ്ട്. അപ്പൊ ലക്ഷദ്വീപിനെ ഒരേ സമയത്ത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയും ഇന്ത്യൻ നേവിയുടെ മിലിറ്ററിയുടെയും ഒക്കെ ഒരു പ്രധാന കേന്ദ്രമായും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ വലിയ പദ്ധതികളാണ് ഇന്ത്യക്കുള്ളത്. മാലിദ്വീപിനോടുള്ള ഇന്ത്യയുടെ ഒരു സമീപനം എന്ന് പറയുന്നത്, നമ്മളൊരു വലിയ രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് മാലിയുടെ ഭരണാധികാരികളോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽസോ ആരെങ്കിലും ഇന്ത്യക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതേ നാണയത്തിൽ നമ്മൾ തിരിച്ചടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതൊരു ആനയും ഉറുമ്പും തമ്മിലുള്ള ഒരു ഒരു ഫൈറ്റ് എങ്ങനെ ഉണ്ടാവും, അതുപോലെ ആയിരിക്കും മൂന്നാമതൊരാൾ കാണുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഇന്ത്യക്ക് വേറെ പണിയൊന്നുമില്ല ഈ കുഞ്ഞൻ രാജ്യത്തിനോടൊക്കെ പോയി ഫൈറ്റ് ചെയ്യാൻ എന്നുള്ള ഒരു ചോദ്യം വരും. നമ്മളിപ്പോൾ കാനഡയുമായിട്ട് അടിക്കുന്ന പോലെ അല്ല, അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടോ ചൈനയുമായിട്ടോ അടിക്കുന്ന പോലെയല്ല മാലിദ്വീപ്. വളരെ ചെറിയ രാജ്യമാണ്. നമ്മുടെ ഒരു പഞ്ചായത്തിലുള്ള അത്ര ജനസംഖ്യ അവിടെയുള്ളൂ. അഞ്ച് ലക്ഷത്തി താഴെയാണ് അവിടുത്തെ പോപ്പുലേഷൻ. സോ അത് ഇന്ത്യക്ക് ഷെയിമാണ്. പക്ഷെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന പണി എന്താണ്? ലക്ഷദ്വീപിനെ വേറെ ലെവലാക്കി ഡെവലപ്പ് ചെയ്തെടുക്കുക. ടൂറിസത്തിൽ ലക്ഷദ്വീപിനെ ഒരു നിർണായകമായ ഒരു പൊസിഷനിലേക്ക് ലക്ഷദ്വീപിനെ വളർത്തിയെടുക്കുക. അതിനപ്പുറം വലിയ പണിയൊന്നും മാലിദ്വീപിന് കൊടുക്കാനില്ല. അപ്പൊ ഈ ഒരു അവസരം india അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് ബജറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നത് മാലിദ്വീപിനെ പോലെയുള്ള ഡെവലപ്മെന്റ്സും അല്ലെങ്കിൽ റിസോർട്ടുകളും ലക്ഷദ്വീപിൽ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ലക്ഷദ്വീപിന് തനതായ സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ടൂറിസ്റ്റ് മേഖല കൂടിയായിട്ട് നിലനിർത്തുകയും വേണം. ലക്ഷദ്വീപിന് അതിൻ്റെതായ ഒരു പാരമ്പര്യമുണ്ട്. ഇപ്പോൾ മാലിയിലേക്ക് വരുന്ന ഒരു ടൂറിസ്റ്റിന് ജസ്റ്റ് റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്നതിനപ്പുറം അവിടെയുള്ള ജനജീവിതം എന്താണെന്ന് മനസ്സിലാക്കാനും അവിടുത്തെ കൾച്ചർ എന്താണെന്ന് മനസ്സിലാക്കാനും കഴിയുമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് തന്നെ മെയിൻ ലാൻഡിന് ശരിക്കും പറഞ്ഞാൽ വലിയ ബെനിഫിറ്റ് ഒന്നും ഈ ടൂറിസം കൊണ്ട് കിട്ടുന്നില്ല. അതായത് സാധാരണ ജനങ്ങൾക്ക്. ഇപ്പൊ ലക്ഷദ്വീപിലേക്ക് ഒരു ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള റിസോർട്ടുകളിൽ സ്റ്റേ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ഗ്രാമം നടന്നു കാണാനും അതിന്റെ ഭംഗി ആസ്വദിക്കാനും അദ്ദേഹത്തിന്, ആ വ്യക്തിക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ അയാൾ അവിടെ പണം ചിലവാക്കുമ്പോൾ അത് റിസോർട്ടിൽ മാത്രമായിട്ട് ഒതുങ്ങില്ല. നമ്മൾ കാണേണ്ട ഒരു വലിയ ഡിഫറൻസ് അതാണ്. അതായത് മാലിദ്വീപിലേക്ക് പോകുന്ന ഒരു ടൂറിസ്റ്റ് അയാൾ കൂടുതലും സ്പെൻഡ് ചെയ്യുന്നത് റിസോർട്ടിലായിരിക്കും, അത് ഫുഡിനാണെങ്കിലും എന്തിനാണെങ്കിലും. അതേസമയത്ത് ലക്ഷദ്വീപിൽ വരുന്ന ഒരാളിന് അവിടുത്തെ പരമ്പരാഗതമായ കരകൗശല വസ്തുക്കൾ സാധാരണ ജനങ്ങളിൽ നിന്ന് വാങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അതുപോലെ തന്നെ അവിടുത്തെ ഫുഡ് ഐറ്റംസിൽ, അത് റിസോർട്ടിന് പുറത്തുള്ള ഫുഡ് ഐറ്റംസ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. അവിടെയുള്ള ജനങ്ങളുമായി സംവദിക്കാൻ പറ്റും, എക്സ്ട്രാ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ലക്ഷദ്വീപിലൊരു മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സന്ദർശിച്ചിട്ടുള്ള ഒരാളാണ്, അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളം തുടർച്ചയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ദ്വീപ്, ഇപ്പോൾ ആന്ത്രോത്ത് എന്ന് പറയുന്ന ദ്വീപ്, അത് നടന്ന് കാണുന്നത് തന്നെ എന്തൊരു ഭംഗിയാണെന്ന് അറിയുമോ? നമുക്ക് ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ലക്ഷദ്വീപ് എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഓരോ ദ്വീപിനും അതിൻ്റെതായ വൈവിധ്യമുണ്ട്. നമ്മൾ അതിനകത്ത് എത്തിക്കഴിഞ്ഞാൽ റിസോർട്ടിൽ തന്നെ കയറി ഇരിക്കാനോ സ്വിമ്മിംഗ് പൂളിലോ അല്ലെങ്കിൽ കടലിൽ കിടന്ന് കളിക്കാനോ മാത്രം നമുക്ക് തോന്നില്ല. ആ ദ്വീപിലേക്ക് ഇറങ്ങി നടക്കണം, അതിൻ്റെ ഹൃദയത്തിലേക്ക് നടക്കണം. അപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതെന്താണെന്ന് അടുത്തറിയാൻ പറ്റുന്നത്. ശരിക്കും വേറൊരു വേറൊരു ലെവൽ സ്പേസ് ആണ് അവിടെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരിച്ചിറങ്ങി പോരാൻ പറ്റാത്തത്ര മനോഹരമായൊരു സ്ഥലമാണ് ലക്ഷദ്വീപ്. അവിടേക്ക് അവിടെ ഒരു അടിസ്ഥാന സൗകര്യം ഉണ്ടെങ്കിൽ അവിടേക്ക് എത്തുന്ന ഒരു ടൂറിസ്റ്റ് ഉണ്ടല്ലോ, ഒരു തവണ വന്നാൽ അവൻ ജീവിതത്തിൽ എപ്പോഴും വരാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും അത്. ഒരിക്കലും മാലിദ്വീപുമായിട്ട് നമുക്ക് ദ്വീപിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. മാലിദ്വീപ് അടിപൊളിയെങ്കിൽ അതിന്റെ അമ്പത് മടങ്ങ് അല്ലെങ്കിൽ ആയിരം മടങ്ങ് അടിപൊളിയാണ് ലക്ഷദ്വീപ്. കാരണം അവിടെ ആകെയുള്ളൊരു പ്രശ്നം അടിസ്ഥാന സൗകര്യ വികസനമാണ്. മികച്ച റിസോർട്ടുകൾ അവിടെ വേണം, മികച്ച രീതിയിലുള്ള ഫെസിലിറ്റീസ്, അതായത് ബേസിക് നീഡ്സ് അവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് വേണം, അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ അവരാ ഗ്രാമങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ അവർക്ക് തിരിച്ചു പോകാൻ തോന്നില്ല. അതാണ് ലക്ഷദ്വീപ്. അപ്പോൾ അത് അറിയാവുന്ന ഇന്ത്യയുടെ ഗവൺമെന്റ് അതിന് തന്നെയാണ് ശ്രമിക്കുന്നത്. ലക്ഷദ്വീപിനെ ഇന്ത്യയുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുക, അതൊരു വേറെ ലെവൽ ഇടമാക്കി മാറ്റുക എന്നതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. അതിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണ് ഈ ഒരു ബജറ്റ് എന്നാണ് ഞാൻ കാണുന്നത്. കാരണം ലക്ഷദ്വീപിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ആവുന്നതോടുകൂടി അത് വേറെ ലെവലാകും. അവിടെ അത് മാത്രം മതി, നമുക്ക് അവിടെ വേറെ ഒന്നും ചെയ്യണ്ട. അവിടെ ബഹുനില കെട്ടിടങ്ങളൊന്നും വേണ്ടെന്നേ. അവിടെ ജസ്റ്റ് അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുത്തു നോക്കൂ, ലോകത്തെ നാനാ ഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റുകൾ അവിടെ വരും. ഒരു തവണ അവിടെ സന്ദർശിക്കുന്ന ആള് ആയിരം മടങ്ങ് വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹിച്ചിട്ടേ അവിടെ നിന്ന് പോവുള്ളൂ. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.